ഹലോ, അപ്പം നമുക്കൊന്നിട്ട് ചക്ക കിട്ടി. നമ്മൾ ചക്ക മുറിക്കുവാണ്. മുറിച്ചിട്ട് അടുത്തത് നമ്മൾ ചക്ക വേവിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാം ചക്ക എല്ലാം അടർത്തിയെടുത്തു. അപ്പോൾ നമുക്കൊന്ന് നല്ല കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കാം. നമ്മൾ ചക്ക കിട്ടിയാൽ ഒന്നും ഞങ്ങൾ കളയേലേ. ചകിണി വറുത്ത് കൊടുക്കും പിള്ളേർക്ക്. ചക്കപ്പാട വറുത്ത് കുപ്പിയിലിട്ട് വെക്കും. അത് കാപ്പിക്കും ചായയുടെ കൂട്ടത്തിലുമൊക്കെ കഴിക്കുവേ. ചക്ക വറുത്തതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണേ. വറക്കാൻ പറ്റിയ ചക്ക കിട്ടുമ്പോൾ ഞങ്ങൾ ചക്ക വറുത്ത് പാക്ക് ചെയ്ത് വെളിയിലോട്ടും അല്ലാതെ ആവശ്യപ്പെടുന്നവർക്കൊക്കെ കൊടുക്കുവേ. അപ്പം നമ്മൾ ഇതെല്ലാം അടത്തി ഒരുമാതിരി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ചകിണി നമ്മൾ എടുക്കുന്നത് എന്നാന്നോ വറക്കാൻ വേണ്ടിയാണേ. വറുത്ത് നമുക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കായപ്പൊടിയും പിന്നെ മുളക് പൊടിയും തുള്ളി ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ പിന്നെ വറുത്തിട്ട് ഇത് വറുത്തെടുത്തിട്ട് അതിൻ്റെ മേളിൽ തൂകി ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ തൂളിയിട്ട് പിള്ളേർക്ക് തിന്നാൻ കൊടുക്കും. നല്ല ടേസ്റ്റാണേ. അതൊക്കെ കെമിക്കലൊന്നും ഇല്ലാത്തതല്ലേ. വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത് കൊടുക്കും. അവർക്കൊക്കെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുവേ. അതുപോലെ തന്നെ നമ്മൾ ചക്കപ്പാടയാണേലും അതെ, ചക്കപ്പാട എടുത്ത് നമ്മൾ നല്ലതായിട്ട് വറുത്ത് എടുക്കുവേ. ചക്കപ്പാട എടുത്ത് വറുക്കും. കണ്ടോ, ചക്കപ്പാട എടുത്ത് വെച്ചേക്കുന്നത് വറുക്കാൻ. അപ്പം നമ്മൾ ചക്കപ്പാട തോരൻ വെക്കും, ചകിണി വറക്കും, ചക്കപ്പാട തോരൻ വെക്കും. അല്ലാതെ പിന്നെ അങ്ങനെ എല്ലാ ഐറ്റം കരിന്തൊലി അല്ലാതെ ബാക്കി എല്ലാ സാധനവും ഞങ്ങളെടുക്കും. നേരമുള്ളപ്പം നോക്കി അത് ചെയ്തെടുക്കുവേ. ഫ്രിഡ്ജിനകത്താണേലും വെച്ചിട്ട് അന്നേരം അത് അനുസരിച്ച് വിഷം കഴിച്ചാൽ മതിയല്ലോ. പച്ചക്കറിക്കകത്തെല്ലാം ഒത്തിരി വിഷമുള്ള ഇതല്ലേ, നമുക്ക് അരിഞ്ഞെടുക്കാം ചക്ക. അപ്പം പിന്നെ വീഡിയോയ്ക്കകത്തൊക്കെ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ചക്ക ഞങ്ങളിവിടെ ഒരുക്കിയെടുക്കുന്നത്.
ചക്കയെല്ലാം അരിഞ്ഞെടുത്തു. അപ്പം ഇനി അരപ്പിടുന്ന സെക്ഷനാണ്. നമ്മൾ തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ലേശം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളക് നമുക്ക് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഉപ്പ് മഞ്ഞൾ അങ്ങോട്ടിട്ട് കൊടുക്കാം, ഉപ്പും ഉള്ളി അങ്ങോട്ടിട്ട് കൊടുക്കാം. വെളുത്തുള്ളി 2 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും പിന്നെ ഈ ഇത് കുരുമുളകും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഗ്യാസിൻ്റെ പ്രശ്നം വരികയില്ലേ. അപ്പോൾ നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. നമുക്ക് കുരുമുളകും ഒക്കെ ഇച്ചിരി ഇടുമ്പോൾ വേറൊരു സ്വാദാണേ. കുരുമുളക് ഇച്ചിരി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇടിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ ഇങ്ങനെ കുരുമുളക് നല്ലപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുരുമുളക് തന്നെ നമുക്ക് പറമ്പിലുണ്ടായ കുരുമുളക് തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടേ. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതങ്ങോട്ടിട്ട് കൊടുക്കുന്നു. നല്ല നല്ല വീഡിയോകളൊക്കെ ഇടാം. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി സമയക്കുറവ് കൊണ്ടാണ് ഞങ്ങൾ ചിലപ്പം രാത്രിക്കായിരിക്കും വീഡിയോ എടുക്കുന്നത്. സമയം പോലെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കണം നമുക്ക്. ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കാം. കരിയാപ്പില എടുക്കാൻ ആൾ പോയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല ആൾ. അപ്പം തീ കത്തിച്ച് കൊടുക്കാം. കുരുമുളക് പൊടി ഞാൻ പറഞ്ഞില്ലേ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ഇതാണ് നമുക്ക് കുരുമുളകിൻ്റെയൊക്കെ ആ മണമേ, നല്ല സൂപ്പർ മണമാണ്. അധികം ഒത്തിരി നേരം വെക്കേണ്ട വരികയില്ല ചക്ക വേവിച്ചത്. ചക്ക അടുപ്പിൽ വെച്ചാലേ പെട്ടെന്ന് നമുക്ക് ചക്കയായി കിട്ടുവേ. നല്ലപോലെ വെന്തിട്ടുണ്ട്, പെട്ടെന്നായി. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
നല്ല അടിപൊളി പുഴുക്കാണ്. ആ കുരുമുളകിൻ്റെ ആ വെളുത്തുള്ളിയുടെയൊക്കെ ആ മണമൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് നല്ലൊരു ഇതാണ്, സ്വാദുവാണ് കഴിക്കാൻ. കരിയാപ്പില ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കരിയാപ്പില ആൾ രണ്ടെണ്ണം ഉള്ളതെടുത്തിട്ടായിരുന്നു.
ഇന്ന് കഴിച്ച് നോക്കാം. അപ്പം അടിപൊളി ചക്ക വേവിച്ചതാണ്, കേര പീസ് മീൻ കറിയാണ്. അപ്പം നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട് ആ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഗ്യാസൊക്കെ കയറുക എന്നവർക്കൊക്കെ ചക്ക വേവിച്ചൊക്കെ നല്ല പിന്നെ കഴിക്കാൻ പാടുള്ളവർക്കൊക്കെ ഈ കുരുമുളകൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം മാറും. അപ്പം കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയും കാണുന്നത് വരെ ബൈ ബൈ.